thrikkur ഗ്രാമപഞ്ചായത്ത് പതിനാലാം പഞ്ചവത്സര പദ്ധതിയിലെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വാർഷിക പദ്ധതിയുടെ ഭാഗമായി വികസന സെമിനാർ സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഇ എ ഓമന ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരി മോഹൻദാസ് അധ്യക്ഷയായി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ Jerome John, Amrita Sunil, Reji George, K S Fawas, panchayat vice president Paulson Thekkumpeedika, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സന്ദീപ് കണിയത്ത്, സംഗീത ദിവാകരൻ പാലോളി, പഞ്ചായത്ത് സെക്രട്ടറി വി വി പ്രതീഷ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷത്തിലെ വികസന രേഖ തയ്യാറാക്കിക്കൊണ്ട് ഈ വികസന സെമിനാറിൽ കരട് വികസന രേഖ അവതരിപ്പിക്കുന്ന ഒരു ഗ്രാമപഞ്ചായത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണ് ഇന്നിവിടെ നടക്കുന്നത്. നമുക്കറിയാം, അധികാര വികേന്ദ്രീകരണത്തിന് ശേഷം പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ അധികാര വികേന്ദ്രീകരണം വന്നതിന് ശേഷമുള്ള ആദ്യത്തെ ഭരണസമിതികൾ കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും വരികയുണ്ടായി. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് ഏറ്റവും ആദ്യത്തെ വികസന സെമിനാർ ഗ്രാമപഞ്ചായത്ത് തലങ്ങളിൽ നടന്നത്. ഇന്ന് നമ്മളിവിടെ ഈ വികസന സെമിനാർ നമ്മളിവിടെ നടത്തുമ്പോൾ ഏകദേശം മുപ്പത് വർഷത്തെ പ്രവർത്തനവുമായിട്ടാണ്, മുപ്പത് വർഷം ആവുകയാണ് നമ്മുടെ കേരളത്തിൽ കേരളത്തിലെ പ്രാദേശിക സർക്കാരുകളായ ഗ്രാമപഞ്ചായത്തുകളിൽ വികസന സെമിനാറുകൾ ആരംഭിച്ചിട്ട്. അപ്പോൾ തന്നെ നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും, അത്രയേറെ വികസന മാറ്റങ്ങൾ നമ്മുടെ കേരളത്തിൻ്റെ മുഴുവൻ ഗ്രാമങ്ങളിലും നടന്നിട്ടുണ്ട്. കാരണം പഞ്ചായത്ത് രാജ് സംവിധാനം വഴി അധികാരവും അധികാരത്തോടൊപ്പം അധികാര ശക്തിയും, അതായത് പണവും ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിലേക്ക് ഒഴുകിയെത്തിയപ്പോൾ നടപ്പിലായത് ഇവിടെയുള്ള പാവപ്പെട്ട ആളുകളുടെ, സാധാരണ ജനങ്ങളുടെ വികസന സ്വപ്നങ്ങളായിരുന്നു.
നമ്മൾ അധികാരം ഏറ്റെടുത്തിട്ട് ആദ്യത്തെ വികസന സെമിനാറാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് പദ്ധതികൾ ഇംപ്ലിമെന്റേഷൻ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നതേയുള്ളൂ. അതധികം വൈകാതെ നമുക്ക് പൂർത്തീകരിക്കും. എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇലക്ഷൻ ഡിക്ലറേഷനുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ തകൃതിയായി ഗ്രാമസഭ വിളിച്ചു ചേർക്കുകയും അതിൽ നിന്ന് വന്ന ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ഇന്ന് വികസന സെമിനാറിലേക്ക് വന്നിരിക്കുന്നത്. കാരണം ഇരുപത് ഇരുപത്തഞ്ചാം തീയതിയോടുകൂടി നമുക്ക് അന്തിമ പദ്ധതി രേഖ തയ്യാറായി സാങ്ഷൻ വാങ്ങിക്കേണ്ടതുണ്ട്. എങ്കിൽ പോലും നമുക്ക് ഒരുപാട് നിർദ്ദേശങ്ങൾ ഗ്രാമസഭയിലൂടെയും വർക്കിംഗ് ഗ്രൂപ്പുകളിലൂടെയും വന്നിരുന്നു. ഒരുപാട് വിലപ്പെട്ട നിർദ്ദേശങ്ങൾ.
നമ്മുടെ ഫണ്ടിന്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ഈ വർഷം ചെയ്യാൻ പറ്റാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതികൾ നമ്മൾ ആസൂത്രണം ചെയ്ത് അതിൻ്റെ ഒരു കരട് പദ്ധതിയാണ് നമ്മളിന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് വർഷത്തെ thrikkur ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതികളുമായി ബന്ധപ്പെട്ട് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്ന വികസന സെമിനാറാണ് ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, ഈ പുതിയ ഭരണസമിതി അധികാരമേറ്റ് ഒന്ന് രണ്ട് മാസമേ ആയിട്ടുള്ളൂ. തിടുക്കത്തിൽ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുള്ള പദ്ധതികൾ എത്രയും പെട്ടെന്ന് അംഗീകാരം വാങ്ങണമെന്ന് ഗവൺമെന്റിന്റെ നിർദ്ദേശം. നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് മാർച്ച് മാസത്തോടു കൂടി പ്രഖ്യാപിക്കും. എത്രയും പെട്ടെന്ന് പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങൾ പഞ്ചായത്തുകളെല്ലാം തന്നെ നടത്തണമെന്ന നിർദ്ദേശം വന്നപ്പോൾ തന്നെ നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ആദ്യമായി വർക്കിംഗ് ഗ്രൂപ്പ് നമുക്ക് ഇവിടെ ഈ പഞ്ചായത്തിൽ ഞാൻ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇവിടുത്തെ വർക്കിംഗ് ഗ്രൂപ്പിലൊക്കെ പങ്കെടുക്കുന്നു.